അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ക്യൂബ് കളക്ഷനിൽ ഒരു ക്യൂബ് താഴെ വീണിട്ട് ഇങ്ങനെ ഡിസ്മാൻഡിലായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ പറയുന്നത്, ഇതിൻ്റെ ഓരോ സൈഡ് കളേഴ്സും നല്ല സൈസാണ്, നല്ല വലിപ്പമുണ്ട്. ഇതിൻ്റെ സ്ക്രൂ ഒക്കെ ചെയ്തിട്ട് സൈഡിൽ ഒരു സ്പ്രിങ്ങും ചെറിയൊരു ബോളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. ഈ ഒരു ക്യൂബ് നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഒരു ചെറിയ ടിക് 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 എന്ന് പറഞ്ഞ സൗണ്ട് ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലൊരു ബിൽഡിങ് ക്വാളിറ്റി ഉണ്ട്, ഓരോ പീസും ഉണ്ട്. അതേപോലെ 6 സൈഡുള്ള പീസുകളും 6 സെൻറ്റർ പീസുകളും അതിൻ്റെ കോർണർ പീസുകൾ 1 2 3 4, പിന്നെ ബാക്കിയുള്ള 3 കോർണർ പീസുകൾ, 4 കോർണർ പീസുകൾ, പിന്നെ അതിൻ്റെ ഇന്നർ കോറൊക്കെ കാണാൻ നല്ലൊരു ഡിഫറൻ്റ് ആണ്. ഇത് പെട്ടെന്ന് നോക്കുമ്പോൾ നമ്മൾ 3 കോർണറോ ഉണ്ടാവുള്ളൂ, പക്ഷേ ഇതിന് 1 2 3 4 എണ്ണം ഉണ്ട്. അതിൻ്റെ ഷേപ്പ് വ്യത്യാസമാണ്. മറ്റേ നോർമൽ 3x3-ൻ്റെത് ഇങ്ങനെ കറക്റ്റ് ഇത്ര 90 ഡിഗ്രിയിലേക്ക് ഇതിൻ്റെ കട്ടിങ് ഉണ്ടാവുക. ഇത് കുറച്ച് ഡിഫറൻ്റ് ആണ്. അപ്പോൾ ഇതൊന്ന് സോൾവ് ചെയ്യാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഈ ക്യൂബിൻ്റെ പേര് നിങ്ങൾ സ്ഥിരമായിട്ട് നമ്മുടെ ചാനൽ കാണുകയാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കൂടുതൽ കമൻറ്റ് ചെയ്യുന്നവർക്കൊക്കെ നമ്മൾ ജസ്റ്റ് ചില സമയങ്ങളിൽ നമ്മൾ ക്യൂബൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്യൂബ് സെറ്റിങ്ങിലേക്ക് കിടക്കാം. നമുക്ക് ഇതിൻ്റെ കോർണർ പീസുകളൊന്ന് ഇട്ട് നോക്കാം. ഇവിടെ നമ്മൾ വൈറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വൈറ്റിൻ്റെ നേരെ ഈ ഒരു സൈഡിൽ നമുക്ക് വീണ്ടും വൈറ്റ് ചേർക്കാം. ഇതിൻ്റെ വൈറ്റ് പീസ് തന്നെ നോക്കിയെടുക്കാം. ഇതിൻ്റെ വൈറ്റ് പീസ് വരുമ്പോൾ വൈറ്റ് വരുന്നുണ്ട്. ഓക്കെ, ഇവിടെ വൈറ്റ് വരുമ്പോൾ ഇവിടെയും വൈറ്റാണ് വരിക. അപ്പോൾ നമുക്ക് ആ വൈറ്റ് പീസ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. സെൻറ്റർ വൈറ്റ് പീസ് ഇടാനാണ് കേട്ടോ വളരെ പാട്. നമ്മൾ ആ പീസിനെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. ഓക്കെ, അതേപോലെ ഇവിടെ അപ്പോൾ ഇതൊരു പീസ് വരുമ്പം ഇവിടെ ഗ്രീൻ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ ഗ്രീനും ഇവിടെ റെഡും, ഗ്രീനും റെഡും ഉള്ള കോമ്പിനേഷൻ, ഗ്രീനും റെഡും വൈറ്റും വരിക അല്ലേ? അല്ല, റെഡും ഗ്രീനും ഉള്ളൊരു കോമ്പിനേഷൻ വേണം. ഗ്രീനും റെഡും ഉള്ളൊരു കോമ്പിനേഷൻ ഇതാണ്. ഇതിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ആഡ് മാച്ചായി ചേരണം കേട്ടോ. ഇപ്പം നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇവിടെ ഗ്രീനാണ് വരേണ്ടത്. അപ്പോൾ നമുക്ക് ഗ്രീനൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. കുറച്ച് കയറാൻ പാടുണ്ട് കേട്ടോ.
ഓക്കെ, ഇവിടെ അപ്പോൾ റെഡ് വരും, റെഡ് പീസ് വരും. അപ്പം റെഡ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, റെഡ് നമ്മൾ മാച്ച് ചെയ്തു. ഓക്കെ, നമുക്കൊരു ഒരു ഒരു ലെയർ നമുക്കിങ്ങനെ ഇതാ സോൾവായി കിട്ടി. അതിനുശേഷം ഇനി നമുക്ക് ചേർക്കേണ്ടത് ഒരു പീസും കൂടി, നമുക്ക് ഒരു ക്യാപ്പും കൂടി നമുക്ക് പെൻഡിങ് ഉള്ളൂ. ആ ക്യാപ്പ് എങ്ങനെയാണ് ഇടുക? ഇവിടെ ബ്ലൂ ആ വരിക, ഇവിടെ ബ്ലൂ, ഓറഞ്ച്, ഇവിടെ ബ്ലൂ ബ്ലൂ. അപ്പോൾ ബ്ലൂ പീസ് നമ്മളിവിടെ ആഡ് ചെയ്യാണ്. അതിനുമുമ്പ് നമുക്കിതൊന്ന് ഊരിയിട്ട് ഇതിൻ്റെ ഒരു സ്പ്രിങ് ടെൻഷൻ ഒന്ന് നമുക്ക് ലൂസ് ചെയ്യാം. ഓക്കെ, അതായത് ഇവിടെ ബ്ലൂ ആണ് വരുന്നത്. ഇത് ലാസ്റ്റ് ഇടാൻ പറ്റുമോ നമുക്ക് നോക്കണം. തൽക്കാലം ഓ ഇത് ലൂസായി പോയി കേട്ടോ, ഇത്ര ലൂസ് വേണ്ടിയില്ല. ഇനി നമുക്ക് തിരിച്ച് തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളത് ഇവിടെ തന്നെ ഫിറ്റ് ചെയ്തു. അതിന് ഇവിടെ ബ്ലൂ വരണം, ബ്ലൂവും ബ്ലൂവും നമുക്ക് മാച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ബ്ലൂവും ബ്ലൂവും നമ്മൾ മാച്ച് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഇവിടെ യെല്ലോ യെല്ലോ മാച്ച് ചെയ്ത് കൊടുക്കാം. യെല്ലോ യെല്ലോയും നമ്മൾ ക്യൂബ് നമ്മൾ ലൂസ് ചെയ്യാത്തതുകൊണ്ട് നല്ല ടൈറ്റ് ഉണ്ട്. ഇവിടെ യെല്ലോ യെല്ലോയും നമ്മൾ മാച്ചാക്കി. ഇനി ഇവിടെ വരുന്നത് ഓറഞ്ചാണ്. ഓറഞ്ചും നമ്മൾ ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് കുറച്ച് ടൈറ്റ് ഉണ്ടാവും, കാരണം നമ്മളിതിൻ്റെ സെൻറ്റർ പീസുകളൊന്നും ലൂസ് ചെയ്തില്ല. ലൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ക്യൂബ് സെറ്റ് ചെയ്യാൻ കുറച്ചും കൂടി സുഖമായിരിക്കും. അപ്പോൾ ഇത് നമ്മളത് ചെയ്യാത്തതുകൊണ്ട് ചെറിയൊരു ടൈറ്റ് ഉണ്ടാവും, നമ്മൾ കയറുന്നില്ല.
ഒന്നുകൂടി ശ്രമിച്ചു നോക്കാം. ഓക്കെ, ഇപ്പോൾ ഓറഞ്ച് നമുക്ക് കിട്ടി. ഇപ്പോൾ നമ്മുടെ ഏകദേശം നമ്മുടെ ഒരു ക്യൂബ് സെറ്റായിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ ബോൾസ് ഉണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞ ബോൾസുകളൊക്കെ ദാ അവിടെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിനെ ഓരോരോ പീസുകളായിട്ട് നമ്മൾ ആഡ് ചെയ്യും. ഇവിടെ വൈറ്റ്, ബ്ലൂ, റെഡ് ഇതിൻ്റെ കോർണർ പീസ് നമ്മൾ ഇതേപോലെ ട്വിസ്റ്റ് ചെയ്തിട്ട് ഉള്ളിലേക്കൊന്ന് ഓക്കെ, അത് സെറ്റായി. തുടക്കത്തിൽ ലൂസ് ഉണ്ടാവും, എല്ലാം ഇട്ട് വരുമ്പോൾ റെഡി ആയിക്കോളും. അവിടെ ഇട്ടു. അതിനുശേഷം ഈ സൈഡ് ഒന്ന് ഇടുക. ഈ സൈഡ് ഓറഞ്ച്, ബ്ലൂ, യെല്ലോ ഇതും നമ്മൾ ക്യൂബ് ഒന്ന് ഓക്കെ അതും ഇട്ടു. ഓക്കെ, നെക്സ്റ്റ് ഇവിടെ യെല്ലോ, റെഡ്, ബ്ലൂ ആ ഒരു പീസും കൂടി ഇടുക. ഇതൊരു ചെറിയൊരു ടൈറ്റ് വരുന്നുണ്ട്, കാരണം ക്യൂബ് ഓക്കെ ആ ഒരു സൈഡ് നമ്മൾ മാച്ച് ചെയ്തു. അതിനുശേഷം ഇനി ഒരു പീസും കൂടി അവിടെ സോൾവ് ചെയ്യാനുള്ളൂ. ഇതാ ഇവിടെ ഒരു പീസ് ഉണ്ട്. ഇതും നമ്മൾ ജസ്റ്റ് ഇതേപോലെ ഓറഞ്ച്, ബ്ലൂ, വൈറ്റ് ഇതും നമ്മൾ ഇതേപോലെ ഒരു ചെറിയൊരു പ്രഷർ കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് ട്വിസ്റ്റ് ചെയ്തിട്ടാൽ മതി. ഇവിടെ കയറുന്നില്ല ട്വിസ്റ്റ്. നമ്മളെ ലാസ്റ്റ് പീസാണ്. ലാസ്റ്റ് പീസ് കുറച്ച് ടൈറ്റ് ഉണ്ട്, അങ്ങനെ കയറാൻ നല്ലൊരു ടൈറ്റ് വരുന്നുണ്ട്. അതും കൂടി നമ്മൾ ആഡ് ചെയ്തു. ഇപ്പോൾ മൊത്തത്തിൽ നമ്മുടെ ക്യൂബ് ഒന്ന് സോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ സെറ്റായിട്ടുണ്ട്. നമ്മളൊരു സ്ക്രൂ ലൂസ് ചെയ്തിട്ടുണ്ട്. ആ സ്ക്രൂ ലൂസ് ചെയ്തതിൻ്റെ ഒരു ചെറിയൊരു ലൂസ്നെസ് കാണിക്കുക. ഇപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ബോളിൻ്റെ ഒരു സൗണ്ട്.
കാരണം എല്ലാ സൈഡും ആ സൗണ്ട് വരും. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്യൂബ് ഇതാ സെറ്റായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ക്യൂബ്. അപ്പോൾ ഈ ക്യൂബിനെ പറ്റി അറിയുന്നവരൊന്ന് കമൻറ്റ് ഇടുക, നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ക്യൂബ് താല്പര്യമുള്ള കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ഒരു സോൾവ് വീഡിയോയിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.